വിമാനത്തിന്റെ കൊടുമുടിയിലാണ് വീണ്ടും നമ്മുടെ ഭാരതം യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ പ്രോബാ ത്രീയുടെ വിക്ഷേപണം വിജയകരമായിട്ട് നമ്മുടെ ഇസ്രോ പൂർത്തിയാക്കിയിരിക്കുകയാണ് തത്പശ്ചാത്ത് ഓഫ് വി थर्ड स्टेज सेपरेटेड अभी अभी रेंज ऑपरेशन डायरेक्टर ने पुष्टि की कि तृतीय चरण को भी यहां से पृथक कर दिया गया है अब इसके 10 सेकंड के पश्चात फोर्थ स्टेज इंजन स्टार्टेड। जी हाँ चतुर्थ चरण का प्रज्वलन भी शुरू हो चुका है थ्री सैटेलाइट सेपरेटेड जी हाँ हर्ष का पल यहाँ पर आ चुका है रेंज ऑपरेशन डायरेक्टर ने इसकी पुष्टि की प्रोबा 3 को सफलतापूर्वक ऑर्बिट सेट कर दिया गया है अकमप्लिश हैंडिंग ओवर टू मिशन डायरेक्टर दिस इज द मिशन डायरेक्टर पीएसएलवी सी59 हैज इंजेक्टेड प्रोबा 3 सैटेलाइट इनटू द डिजायर्ड ऑर्बिट पीएसएलवी सी59 प्रोबा 3 मिशन इज फुल्ली अकमप्लिशड प्रोबा 3 स्टेल्स हैविंग बीन इंजेक्टेड ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് നാല് മണിയോടെയാണ് പി എസ് എൽ വി സി ഫിഫ്റ്റി നയൻ റോക്കറ്റ് കുതിച്ചുയർന്നത് സൂര്യന്റെ പുറംപാളിയായ കൊറോണയെ കുറിച്ച് പഠിക്കാനുള്ള രണ്ട് പേടകങ്ങളാണ് ഇസ്രോ വിക്ഷേപിച്ചത് വിക്ഷേപണത്തിന്റെ നാല് ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയതായിട്ടാണ് ഇസ്രോ അറിയിക്കുന്നത് സി മിഷൻ സക്സസ്ഫുള്ളി ദ പ്ലേസ്ഡ് ഇൻ റൈറ്റ് ഓർബിറ്റ് which is a very highly elliptical orbit of uh, almost 600 kilometer perigee, that's the closest point to Earth, and uh, 60,000 kilometers uh, at its apogee, the farthest point, and an inclination of 59 degree, it has been precisely achieved by PSLV in its 61st mission. So, congratulations to the entire PSLV project team as well as for PROBA team, uh, and we wish all the very best to PROBA for their further operations and achieving the the mission goals. Congratulations to both the teams. Thank you. എന്നീ ഉപ്രഹങ്ങൾ വിക്ഷേപണത്തിന് ശേഷം ഒരു ദീർഘവൃത്ത ഭ്രമണപഥത്തിൽ ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കും ഒരു ഉപഗ്രഹത്തിന് പുറകിൽ മറ്റൊരു ഉപഗ്രഹം എന്ന രീതിയിലായിരിക്കും സഞ്ചാരപാധ നൂറ്റി അൻപത് മീറ്റർ അകലം പാലിച്ചു കൊണ്ടായിരിക്കും സഞ്ചാരം ഇത് കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിക്കും സൂര്യന്റെ കൊറോണയെ കൃത്യമായി നിരീക്ഷിക്കുകയാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം പ്രോബ മൂന്ന് ഇന്നലെ വിക്ഷേപിക്കാനായിരുന്നു ഇസ്രോയും ഇ എസ് ഐയും പദ്ധതിയിട്ടിരുന്നത് എന്നാൽ പ്രോബ ത്രീ പേടകത്തിൽ സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു വിക്ഷേപണത്തിന് നാൽപ്പത്തി മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങൾ ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അത് പരിഹരിച്ചുകൊണ്ട് വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചു അഞ്ഞൂറ്റി അൻപത് കിലോഗ്രാം ആണ് പേടകത്തിന്റെ ഭാരം ഏകദേശം ആയിരത്തി കോടി രൂപയാണ് ഈ ഒരു ദൗത്യത്തിന്റെ ചിലവെന്ന് പറയുന്നത് അഭിമാനത്തോടുകൂടി വീണ്ടും നമ്മുടെ ഇസ്രോ ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം